ഇനിയിപ്പം നമ്മൾ രാവണവധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവണനെ ഇന്ന് വധിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പ്രാരംഭ നടപടികളിലേക്ക് നമുക്ക് പോവാം അല്ലേ? ഇനിയിപ്പം നമുക്ക് കുറച്ച് കഥയെ പറഞ്ഞു തീർക്കാനുള്ളൂ. ദിവസം കുറേ ഉണ്ടല്ലോ. കർക്കിടക മാസം കഴിയുന്നവരെ പറയാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇല്ലത് പറയാ. ഈ കൂട്ടക്കൊലയെ കുറിച്ച് അറിഞ്ഞപ്പോൾ രാവണൻ പ്രതികരിച്ചു. യുദ്ധം ഇങ്ങനെ അവസാനിക്കുമെന്ന് ആര് പ്രതീക്ഷിച്ചു? ഇത്രയും വിപൽക്കരമായ അത്യാഹിതമായിരിക്കുമെന്ന് ആര് ഊഹിച്ചു? വലിയ ഗംഭീരനായ മകനാണെന്നാണ് കണക്ക് കൂട്ടിയത്. ഒന്നിനും കൊള്ളൂല. നരാന്തകന്റെ മരണവാർത്ത ലങ്കയിലുടനീളം കൊടും ഭീതി ജനിപ്പിച്ചു. അനേക ജ്ഞാനികളായ വിദ്വാൻമാർ വമ്പിച്ച നഷ്ടം സംഭവിച്ച രാവണനെ സമീപിച്ച് സമാശ്വാസവും മനഃശാന്തിയും നൽകാൻ ശ്രമിച്ചു. അതിന് തന്നെയാണ് ഈ വൃദ്ധനായ മന്ത്രി വന്നിട്ട് പറഞ്ഞത്, അതും കൂടി നശിക്കട്ട് പറഞ്ഞിട്ട്. പക്ഷെ ആ ശ്രമം വെറും സമയം പാഴാക്കലായിരുന്നു. അവരുടെ ഉപദേശം രാവണന്റെ തലയിൽ കടന്നില്ല. രാവണൻ ഈ ക്ഷോഭത്തിൽ നിന്നും വിമുക്തനായ ശേഷം നരാന്തക പത്നിയുടെ വിലാപമാണ് കേട്ടത്. അത് അദ്ദേഹത്തെ കൂടുതൽ ക്രോധാവിഷ്ഠനാക്കി. പ്രതികാരവാഞ്ചയുടെയും അമർഷത്തിന്റെയും അഗ്നിജ്വാലയിൽ അദ്ദേഹം തന്നെ തന്നെ മറന്നു. രാവ് കഴിഞ്ഞു. പ്രഭാതമായതുപോലും രാവണൻ അറിഞ്ഞതേയില്ല. വാനന്മാർ നഗരത്തിന്റെ നാല് ഗോപുരദ്വാരങ്ങളിൽ തടിച്ചുകൂടി. പതിവ് പോലെ അവയെ തകർത്ത് ഉള്ളിൽ കടക്കാൻ തയ്യാറാവുകയായിരുന്നു. രാവണൻ രാക്ഷസ യോദ്ധാക്കളെ വിളിച്ചുകൂട്ടി പറഞ്ഞു, യോദ്ധാക്കളെ, യുദ്ധത്തിന്റെ വിജയസാധ്യതയെ സംബന്ധിച്ച് നിങ്ങൾക്ക് നടുക്കമുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ അണിവിട്ടു പോകുകയാണ് നല്ലത്. ആഹാ, ഇപ്പൊ അങ്ങനെ പറയാൻ തുടങ്ങി. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലായനം ചെയ്യരുത് കേട്ടോ, അത് വളരെ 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 മോശമാണ്. അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ എൻ്റെ കൈ കൊണ്ട് തന്നെ നിങ്ങളെ വധിക്കേണ്ടി വരും. പേടിയുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയിക്കോ, സ്ഥലം വിട്ടോ. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ അവർ തനിക്ക് വേണ്ടി അവസാനം വരെ പൊരുതുമെന്ന് രാവണന് തോന്നി. അനന്തരം ഏറ്റവും ഗതിവേഗമുള്ള രഥം കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. പെരുമ്പറയടിക്കാനും കാഹളം വിളിക്കാനും കൽപ്പന നൽകി. പർവ്വത ശിഖരങ്ങളെ കൂടുതൽ സാന്ദ്രമാക്കുന്ന അന്ധകാരത്തെ പോലെ രാക്ഷസഭടന്മാർ തിങ്ങി ഞെരുങ്ങിയ അണികളായി യുദ്ധയാത്ര തുടങ്ങി. ദുശ്ശകുനങ്ങളുടെ ഒരു പരമ്പര തന്നെ അവരെ നേരിട്ടു. പിന്നെ അല്ല, തന്റെ ശാരീരിക ശക്തിയിലും പരാക്രമത്തിലും ഊറ്റം കൊണ്ടിരുന്ന രാവണൻ അതൊന്നും ഗൗനിച്ചതേയില്ല. അതോ കുറച്ച് വിശ്വാസവും ഭക്തിയെല്ലാം ഉള്ളവർക്കല്ലേ ദുശ്ശകുനെല്ലാം കാണുമ്പോൾ പേടിയാവുള്ളൂ. ഇവനതൊന്നുമില്ലല്ലോ. ഇന്നുമില്ല നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് രാവണന്മാര്. അദ്ദേഹം കയ്യിലേന്തിയ ആയുധങ്ങൾ തെന്നി വീണു. സാരഥി തന്റെ സ്ഥാനത്ത് നിന്നും ഉരുണ്ടു വീണു. പടയിലെ ഗജങ്ങളും തുരകങ്ങളും ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. നാല് ചുറ്റുന്ന നായ്ക്കളും കുറുക്കന്മാരും ഓരിയിടാൻ തുടങ്ങി. അപസ്വരം ലങ്കയിൽ അവ്യക്തമായി കണ്ടും തുടങ്ങിയ അവസാന വിധിയെ അറിയിച്ചു കൊണ്ടെന്ന പോലെ മൂങ്ങകൾ ഉം എന്ന് മൂളിക്കൊണ്ടിരുന്നു. രാക്ഷസ സൈന്യങ്ങൾ കുതിരപ്പട, ആനപ്പട, കാലാൾപ്പട ഗോപുരദ്വാരത്തിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടാനുള്ള നീക്കം തുടങ്ങി. യോദ്ധാക്കൾ ശക്തിയായി ചവിട്ടി മെതിച്ച് കടന്നുപോയപ്പോൾ ഭൂമിയാകെ കിടുകിടാ കിടുകിടയായി. ആ സേനാവ്യൂഹത്തിന്റെ ഉജ്ജ്വലത അവർണ്ണനീയമായിരുന്നു. വർണ്ണപ്പൊലിമ, സംഗീതം, ആനന്ദം എന്നിവയോടുകൂടി വസന്തദേവൻ വർഷം തോറും നയിക്കുന്ന സൈന്യത്തെപ്പോലെ രാവണൻ നായകത്വത്തിലുള്ള സൈന്യം പ്രശോഭിച്ചു. രാവണന്റെ പൂർവീര്യത്തിന്റെയും സാഹസികതയുടെയും ഗംഭീര പ്രവാഹത്തിന് ചെണ്ട, കാഹളം, കൊമ്പ്, കുഴൽ എന്നിവയുടെ വ്യത്യസ്ത ശബ്ദങ്ങൾ കൊഴുപ്പ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ഏതോ അസാധാരണ ശക്തിയിൽ നിന്നും പുറപ്പെട്ട അസ്ത്രങ്ങൾ കൊണ്ട് ചിറകറ്റുപോയ വലിയ പർവ്വതങ്ങളെപ്പോലെ വാനരന്മാരും വൃക്ഷകന്മാരും രാക്ഷസന്മാരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ചു. മൃത്യുവിന്റെ ദാസന്മാരെ പോലെയായിരുന്നു അവരുടെ ആക്രമണം. അവരുടെ ഏറ്റവും ശക്തിയുള്ള ആയുധങ്ങൾ പല്ലും നഖവുമായിരുന്നു. വാനരന്മാർക്കതല്ലേ, അല്ലെ പിന്നെ കുന്ന്, കല്ല്, മരം. കുന്നുകളും കൂറ്റൻ മരങ്ങളും അവർ ശത്രുക്കളുടെ മേലെറിഞ്ഞു. ജയ ജയ ശ്രീരാമചന്ദ്ര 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 പ്രഭു പാഹി പാഹി എന്നൊക്കെ വിളിച്ചിട്ടാണ് ആ ഒച്ച കേട്ടിട്ട് രാക്ഷസന്മാരുടെ രജഹൃദയങ്ങൾ മാരകമായ ഭീതി കൊണ്ട് നടുങ്ങിപ്പോയി. യുദ്ധം അതിവേഗം രാക്ഷസന്മാരും വാനരന്മാരും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധമായി മാറി. ജയ ജയ രാമരാമ നിർഘോഷവും ജയ ജയ രാവണ എന്ന ആക്രോശവുമായി ഏറ്റുമുട്ടി. രാക്ഷസന്മാർക്കേറ്റ മുറിവുകളിൽ നിന്നും ചോരയൊഴുകി. അവർ തങ്ങളുടെ ഉരുക്കുമുഷ്ടികൾ കൊണ്ട് ശത്രുക്കളെ തകർത്ത് തരിപ്പണമാക്കി. മാത്രമല്ല, കിട്ടിയവരെ കടിച്ച് കീറി മുറിച്ച് കഷ്ണങ്ങളാക്കി. എതിരാളികളുടെ വാരിയലുകൾ ചവിട്ടി തകർത്തു. ശത്രുക്കളെ തങ്ങളുടെ പിടിയിലിറുക്കി അവർ പറിച്ച് ചീന്തി എറിഞ്ഞു. അവരുടെ കുടൽമാലകൾ എടുത്ത് കഴുത്തിലണിഞ്ഞു. തന്റെ സൈന്യം നശിച്ചുകൊണ്ടിരിക്കുന്നത് രാവണൻ ഇങ്ങനെ അമ്പരപ്പോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവണൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭുവിന് ഒരു മംഗളം പാടിയിട്ട് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.